ചില ആഴ്ചകളായി കൊട്ടാരക്കരയിൽ നിന്നുള്ളൊരു പാസ്റ്ററെ ട്രോൾ ചെയ്തുകൊണ്ടുള്ള ഒരുപാട് വീഡിയോകൾ ഞാൻ സാമൂഹ്യ മാധ്യമങ്ങളിൽ കാണുകയുണ്ടായി. ഈ മനുഷ്യൻ താൻ ദിവ്യനാണെന്നും താൻ പറഞ്ഞാൽ പണം വരുമെന്നും പണം ഇല്ലാതാക്കാമെന്നും മറ്റുള്ളവരുടെ നന്മ ഞാൻ ക്യാൻസൽ ചെയ്യുമെന്നും ഒക്കെ ശപിക്കുകയും താൻ ദൈവവുമായി നേരിട്ട് ബന്ധമുണ്ടെന്ന് അവകാശപ്പെടുകയും ദൈവത്തുമായി ഫോണിൽ സംസാരിക്കുകയും ചെയ്യുന്നു എന്നൊക്കെയാണ് വിമർശനത്തിന് വിഷയമായിട്ട് വരുന്നിരിക്കുന്നത്. ഞാൻ ഈ ഇത് ശരിയാണോ തെറ്റാണോ എന്നല്ല പറയാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷെ ഇതിൻ്റെ മുന്നിൽ പിന്നിൽ ഇതുപോലെ ഒരാളല്ല, ഇതുപോലെ ഒരുപാട് ആളുകളുണ്ട്. വലിയ ആത്മീയ അവകാശവാദങ്ങളുമായി തങ്ങളെ തന്നെ വളരെ ദിവ്യന്മാരായി പ്രഖ്യാപിക്കുകയും തങ്ങൾക്ക് ഇല്ലാത്ത സിദ്ധികളോട് അവകാശപ്പെടുകയും ചെയ്യുന്നവരായി ഈ ഒരു വ്യക്തി മാത്രമല്ല, ഇതുപോലെ പല വ്യക്തികളും കേരളത്തിലും ഇന്ത്യയിലും ഇന്ത്യക്ക് പുറത്തും ഈ കാലഘട്ടത്തിൽ മാത്രമല്ല പഴയ കാലഘട്ടത്തിലും ഉണ്ടായിട്ടുണ്ട്. എന്താണ് ഇതിൻ്റെ പിന്നിലെ രഹസ്യം? Psychosis with സ്പിരിച്വൽ തീംസ് അഥവാ ആത്മീയ ചുവയുള്ള മാനസിക രോഗമാണ് ഇത്. ഇത് മനഃശാസ്ത്രം അംഗീകരിച്ചിട്ടുള്ള, പൊതുവെ അംഗീകരിച്ചിട്ടുള്ള ഒരു സത്യമാണിത്, Psychosis with spiritual themes. അതായത് ഇതേ വിധത്തിൽ എന്തെങ്കിലും മാനസിക രോഗമുള്ളവർ അവരുടെ മാനസിക രോഗത്തെ അവരുടെ അതിനെ അതിൻ്റെ ഡിഫിഷ്യൻസിയെ മറച്ചു പിടിക്കാനായിട്ട് ചെയ്യുന്ന ഇത് പല വിധത്തിലാകാം. പക്ഷെ ആത്മീയ പശ്ചാത്തലമുള്ളവർക്ക് ആത്മീയ ചുവയുള്ള അവകാശവാദങ്ങളായിരിക്കും. ഞാൻ പണ്ട് ഒരു മാനസിക ആശുപത്രിയിൽ സന്നദ്ധ സേവനം ചെയ്തുകൊണ്ടിരുന്ന അവസരത്തിൽ എനിക്കൊരു രോഗിയുണ്ടായിരുന്നു. ബോംബ ബോംബെ ബാന്ദ്രയിൽ നിന്നുള്ള ഒരു കത്തോലിക്കനായിരുന്നു. അറുപതോ അറുപത്തഞ്ചോ വയസ്സുള്ള ഒരു മനുഷ്യൻ. ഞാൻ അയാളെ സന്ദർശിക്കുമ്പോഴെല്ലാം അയാൾ എന്നോട് പറയും, മാർപ്പാപ്പ പോപ്പ് റോമിൽ നിന്ന് അയാൾക്ക് നേരിട്ട് എല്ലാ മാസത്തിലും ഒരു പവൻ സ്വർണം നാണയം അയച്ചു കൊടുക്കുമെന്ന്. അതില്ലെന്ന് എനിക്കറിയാം. മാത്രമല്ല ആ ഹോസ്പിറ്റലിലെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഒരിക്കൽ അദ്ദേഹം എന്നോട് പറഞ്ഞു, മാർപ്പാപ്പ അയാളെ ഒരു വിശുദ്ധനായി പ്രഖ്യാപിച്ചെന്ന്. അത് കേട്ട് ചിരിക്കാൻ പോലും സ്വാതന്ത്ര്യമില്ല. കാരണം ആ മനുഷ്യനെ മുന്നിൽ വിളിച്ച് ചിരിക്കുന്നത് തന്നെ എന്നെ പോലെ അയാളെ പരിചരിക്കുന്ന ഒരു വ്യക്തിക്ക് യോഗ്യമല്ല, അല്ലാതെ പ്രോട്ടോക്കോളിന്റെ ഭാഗമല്ല, തെറ്റാണ്. അതുകൊണ്ട് ഞാൻ മിണ്ടിയില്ല. അദ്ദേഹം ഒരു കത്തോലിക്കനായതുകൊണ്ട് അദ്ദേഹത്തിന്റെ ഈ അവകാശവാദങ്ങളെ അംഗീകരിക്കാൻ ആ സഭയിൽ ആരുമില്ലായിരുന്നു, അവരുടെ കുടുംബത്തിനും. അതുകൊണ്ട് അദ്ദേഹത്തെ കൂടുതൽ മാനസിക രോഗാശുപത്രിയിലാക്കിയത്. ഇതിന്റെ പേരാണ് Psychosis with spiritual themes. അതായത് ആത്മീയ ക്ലെയിംസ് അല്ലെങ്കിൽ ആത്മീയമായ ചില അവകാശവാദങ്ങൾ ഉന്നയിക്കുന്ന ആത്മീയ ചുവയുള്ള മനോരോഗം. മനോരോഗം പലതായിരിക്കാം, അതിൻ്റെ ലക്ഷണങ്ങളാണിത്. ഡിപ്രഷൻ ഉള്ളവർക്കുണ്ടാകാം, ആങ്സൈറ്റി ഉള്ളവർക്കുണ്ടാകാം, മറ്റ് പല മാനസിക രോഗങ്ങളുള്ളവർക്ക് അവർക്ക് ഇതുപോലെ അവകാശവാദം. അതുകൊണ്ട് ഇത് രോഗം, ഇത് മാത്രമാണ് രോഗം, രോഗം വേറെ ഒന്നായിരിക്കും. ഇത് രോഗത്തിന്റെ ലക്ഷണമാണ് അല്ലെങ്കിൽ ബാഹ്യ ലക്ഷണമാണ് ഇത്തരം കണ്ട്.
ഇത് നാം മനസ്സിലാക്കാൻ മറന്നുപോകും. അതുകൊണ്ട് നമ്മൾ എത്ര എത്ര പേരെയാ ദിവ്യന്മാരെ പ്രഖ്യാപിക്കുകയും മഹാ വലിയ വലിയ മെഗാ ചർച്ചസ് തുടങ്ങാനും രോഗ ശാന്തി ശുശ്രൂഷകൾക്ക് പിന്തുണ പ്രഖ്യാപിക്കാനൊക്കെ ഈ മനുഷ്യർ പലരെയും ഈ വിമർശിക്കുന്നവരുടെ സഭകൾ തന്നെ വലിയ വലിയ യോഗങ്ങൾക്ക് വിളിച്ചതായിട്ട് പഴയ ചരിത്രമുണ്ട്. ഈ കൊട്ടാരക്കരയിൽ നിന്ന് ഉള്ള ഈ ഈ സഹോദരനെ കുറിച്ച് പറഞ്ഞാൽ, ഒരിക്കൽ ഞാനൊരു ബ്ലോഗ് കണ്ടതായിട്ട് ഓർക്കുന്നു. അദ്ദേഹം രോഗിയുടെ ക്യാൻസർ ഇറങ്ങിപ്പോകുന്നത്, അത് തല തൊട്ടിട്ട് തലയിൽ നിന്നിങ്ങനെ കഴുത്തിലേക്ക് ഇങ്ങനെ ഇറങ്ങിപ്പോകുന്നതായിട്ട് കാണുന്ന കണ്ടു കാണുന്നതെന്ന് പറഞ്ഞ രോഗം പൂർണ്ണമായി പ്രഖ്യാപി രോഗമായി പൂർണ്ണമായും എന്താ പറയണ്ടേ സൗഖ്യമായി എന്ന് പറയുന്ന ഒരു വീഡിയോ ഞാൻ കണ്ടു. ആ ട്രോളിൽ തന്നെ അടുത്ത ഭാഗത്ത് ഏത് വ്യക്തിക്ക് വേണ്ടി പ്രാപിച്ചു ക്യാൻസർ മാറിയെന്ന് ഈ ഈ ദിവ്യൻ പ്രഖ്യാപിച്ചോ ആ സ്ത്രീയുടെ, ആ സഹോദരിയുടെ ശവസംസ്കാരവും അതിൽ തന്നെ ആ വീഡിയോയിൽ തന്നെ ട്രോളിൽ തന്നെ ഞാൻ കാണുകയും ചെയ്തു. അതിന്റെ അർത്ഥം ഈ പ്രഖ്യാപിക്കുന്ന രോഗസൗഖ്യമൊന്നും സംഭവിക്കുന്നില്ല, അത് ശരിയാ. പക്ഷേ ഈ ഒരു മാനസിക രോഗത്തിന്റെ ഭാഗമാണ് ഇതൊക്കെ. ഇതൊന്നും പുത്തരിയല്ല, വേദപുസ്തകത്തിൽ ഇതിനെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അപ്പോസ്തല പ്രവൃത്തി പതിനാറാം അധ്യായം നാം വായിക്കുന്ന അവസരത്തിൽ ഫിലിപ്പി പട്ടണത്തിൽ യജമാനന്മാർക്ക് ലക്ഷണം പറഞ്ഞ് അല്ലെങ്കിൽ വെളിപ്പാടുകൾ മൂലം യജമാനന്മാർക്ക് അനവധി വലിയ ഹ്യൂജ് ലാഭം ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ഒരു വെളിച്ചപ്പാടത്തെ കുറിച്ച് ഫിലിപ്പിയിലെ ആ പതിനാറാം അധ്യായത്തിൽ, അപ്പോസ്തല പ്രവൃത്തി പതിനാറാം അധ്യായത്തിൽ പറയുന്നുണ്ട്. ഇവൾ പറയുന്നത് ഒരു തെറ്റുമില്ല, നല്ല സുവിശേഷയാണ്. അവളെന്താ പറഞ്ഞത്? വിലോസ് പൗലോസിന്റെയും ശീലാസിന്റെയും പുറകെ നടന്ന എല്ലാ ദിവസവും നടന്നിട്ട് പറഞ്ഞു വിളിച്ച് പറയുന്നത്, ഇവർ അത്യുന്നതനായ ദൈവത്തിന്റെ ദാസന്മാർ, രക്ഷാമാർഗം നിങ്ങൾ കാണിച്ചു തരുന്നവർ, ഇവർക്ക് ചെവി കൊടുക്കണമെന്ന് അവൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പൗലോസും ശീലാസും പോകുന്ന അവസരത്തിൽ അവരുടെ പുറകെ നടന്നു. അതിലെന്താ തെറ്റ്? ഒന്നുമില്ല. അവൾ സുവിശേഷമല്ലേ പറഞ്ഞത്? അവള് പറഞ്ഞുകൊണ്ട് അവളുടെ പിന്തുണ പൗലോസിനും ശീലാസിനും ആ പട്ടണത്തിൽ സുവിശേഷം പ്രചരിപ്പിക്കാൻ അവരുടെ വിശ്വാസ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യും. പക്ഷെ നിങ്ങൾക്ക് അറിയാമല്ലോ വേദപുസ്തകം, അല്ലെങ്കിൽ വേദപുസ്തകം അറിയാത്തവർ വായിച്ചു നോക്കണം, ആ അധ്യായം വായിച്ചു നോക്കണം. പക്ഷെ ഇവൾ എന്നും ചെയ്തുകൊണ്ടിരുന്ന അവസരത്തിൽ പൗലോസ് ഇതുകൊണ്ട് അസഹ്യപ്പെട്ടെന്നാ പറഞ്ഞു. പൗലോസിന് അത് സഹിക്കാൻ പറ്റിയില്ല. എന്നിട്ട് തിരിഞ്ഞ് ഒരു ദിവസം അവളിലുള്ള ഭൂതത്തെ ശാസിച്ചു. ആ നിമിഷത്തിൽ തന്നെ ആ ഭൂതം അവളെ വിട്ടുപോവുകയും ചെയ്തു. Psychosis with spiritual themes, ആത്മീയ ഭാവമുള്ള മനോരോഗങ്ങൾ. ഇത് തിരിച്ചറിയാൻ ഇന്നെന്തേ ഈ പെന്തക്കോസ് എന്ന് പറയുന്ന ഇവർ പെന്തക്കോസ് എന്നാ പറയുന്നത്, എന്താ പെന്തക്കോസ് എനിക്ക് മനസ്സിലാവുന്നില്ലേ ഈ ഇത്തരം ആൾക്കാരെല്ലാം. പക്ഷെ ഇവരുടെ ഇടയിൽ നിന്ന് ആരുമില്ലേ നമ്മുടെ ഇടയിൽ? അല്ലെങ്കിൽ പെന്തക്കോസുകാരെന്ന് പറയുന്ന ഒരു ചൂലഴിച്ചു വിട്ടതുപോലെ M T H Christian counselling ചെയ്തവരില്ലേ, M A psychology പഠിച്ചവരില്ലേ, ഡോക്ടർമാരില്ലേ?
എന്നിട്ട് എന്തേ ഈ പാവത്തിന് പറഞ്ഞ കാര്യങ്ങളുടെ തെറ്റും ശരിയും വിലയിരുത്തി ട്രോൾ ചെയ്യുന്നതിന്റെ പുറകിൽ സഹതാപം വേണം. അതായത് ഇങ്ങനെ ഒരാളെ കുറിച്ച് മാത്രമല്ല ഞാൻ പറഞ്ഞത്, ഇതൊരു ഇത് നിമിത്തമാണെന്നേ ഉള്ളൂ. ഇതുകൊണ്ട് പല ഇന്ന് ഈ കാലങ്ങളായി നടക്കുന്ന പല കാര്യങ്ങളെ പലരെ കുറിച്ചാണ് ഞാൻ പറയുന്നത്, ഒരു വ്യക്തിയെ കുറിച്ചല്ല. ഇതുപോലെ കുറെ ദിവ്യമായ ദിവ്യനാണെന്നുള്ള ക്ലെയിമുള്ള അനേകരെ നമ്മുടെയൊക്കെ ഇടയിൽ ശുശ്രൂഷിക്കുന്നുണ്ട്. അവരൊക്കെ ഉറകി ഉറകിൽ കടന്നു ചെല്ലാൻ ആളുകളുമുണ്ട്. തിരിച്ചറിവാണ് ആവശ്യം. ഒരിക്കലും ചില നാടുകളിൽ പറഞ്ഞ ചൊല്ലുണ്ട്, ആരാന്റെ അമ്മയ്ക്ക് ഭ്രാന്തായാൽ കാണാൻ നല്ല ചേലെന്ന്. അതായത് വല്ലവന്റെ അമ്മയ്ക്കാണ് മാനസിക രോഗമെങ്കിൽ അവർ കാട്ടുന്ന വിക്രിയകളൊക്കെ കണ്ട് രസിക്കാൻ നമുക്ക് എളുപ്പമാണ്. പക്ഷെ അതല്ല ഒരു ക്രൈസ്തവ മനോഭാവം. ക്രൈസ്തവ മനോഭാവം എന്ന് പറഞ്ഞാൽ സഹതാപത്തോടുകൂടെ അവരെ സമീപിക്കുക, അവർ രോഗികളാണെന്ന് മനസ്സിലാക്കുക, അവർ പറയുന്നെല്ലാം വിശ്വസിക്കാതിരിക്കുക, അവർക്ക് പറ്റുമെങ്കിൽ ചികിത്സ കൊടുക്കുക, അതാണ് ചെയ്യേണ്ടത്. ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും അവരുടെ ഈ ഈ ഇതോ ഇതുപോലുള്ള ചില ദിവ്യന്മാരുടെ അല്ലെങ്കിൽ ദിവ്യനാണെന്ന് പ്രഖ്യാപിക്കുന്നവരുടെ ആളുകളാണെങ്കിൽ, ബന്ധുക്കളോ അനുയായികളോ അടുത്ത ഭാര്യയോ മക്കളോ ഒക്കെ ആണെങ്കിൽ നിങ്ങൾ ദയവായിട്ട് ഇതുപോലെയുള്ള ആളുകളെ ചികിത്സിക്കാൻ, കൗൺസിലിംഗ് കൊടുക്കാൻ, അതൊന്നും പറ്റിയില്ലെങ്കിൽ പ്രാർത്ഥിക്കാൻ. ഇവരെ കണ്ണടച്ച് അനു അനുഗമിക്കുന്ന അനുയായികളുണ്ട് വാക്ക് പറയാനുണ്ട്. അത് ഒന്നും സുവിശേഷം പ്രസംഗിക്കാത്ത ആരെയും വിശ്വസിക്കരുത്. സെൽഫ് സെന്റേഡ്, ഞാനാണ് ദിവ്യൻ എന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സുവിശേഷത്തിന് മാത്രമല്ല ഘടകവിരുദ്ധമായിരിക്കുന്നത്, അതൊരു മാനസിക ആരോഗ്യ മാനസിക അനാരോഗ്യത്തിന്റെ ലക്ഷണമാണെന്ന് തിരിച്ചറിയുക. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ഈ തിരിച്ചറിവാണ് പല അപകടങ്ങളിൽ നിന്ന് അപകടങ്ങളിൽ നിന്നും നമ്മെ വിടുവിക്കുന്നത്.